എനിക്കോട് സഭി ഇത് കണ്ടിട്ടായിരിക്കും മറ്റേ പുള്ളി മറ്റേ പാട്ട് എഴുതിയത്. ഞാൻ പാടി കാണിച്ചായിരുന്നു ഞങ്ങളെ. കൈതോല പായ് വിരിച്ച് പായിലൊരു വാര നെല്ല് പൊഴിച്ച്. ചങ്ങളെ, ഇന്ന് നിങ്ങൾ നമ്മൾ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കൈതച്ചക്ക. ചങ്ങള, അതിനിടയിൽ നല്ലൊരു പഴുത്ത് നിൽക്കണ നോക്കി നോക്കി പാമ്പെല്ലാം കാണുമെന്ന് തരും ദൈവമേ. അതുപോലാണെങ്കിൽ ഞങ്ങൾ നമ്മളെ പൊഴി കയറി കിടക്കണം കേട്ടാ, വെള്ളം കയറി കിടക്കുകയാണ്. അതിനാ വേണ്ട നല്ല എന്താ അതിനാ നോക്കാം. കണ്ട ചങ്ങളെ, രണ്ട കണ്ട രണ്ടെണ്ണം നിൽക്കണ. പക്ഷെ ഇത് വളഞ്ഞിട്ടില്ല കേട്ടാ. ഒരു കൊലയിൽ രണ്ടെണ്ണം, ഒരു കൊലയിൽ രണ്ടെണ്ണം ഗൈസ്. നോക്ക് കണ്ട, ഞാൻ എടുത്ത് കാണിച്ചു തരാം. വേണ്ട ഇവിടെ നോക്കി, അതിനാ നല്ല വലുത് നിൽക്കണോ അമ്മ. ടീച്ചർ നോക്കി ചങ്ങളെ കണ്ട. അപ്പോൾ ചങ്ങള ഇതാണ് കൈതച്ചക്ക കണ്ട. ഒരു ഞെട്ടിൽ രണ്ടെണ്ണം നിൽക്കണം, ഒരു വലുതും ഒരു ചെറുതും. അപ്പോൾ നമ്മൾ ഇതിനെ വെട്ടില്ല, ഇത് വളഞ്ഞിട്ടില്ല, ഇത് നിന്ന് പഴുക്കട്ട്. ഇവിടെ രണ്ടത് പഴുത്ത് നിൽക്കണേട്ടാ. കാണുന്ന പറഞ്ഞ ഞങ്ങളെ ഒരു രക്ഷയില്ലാത്ത കട ഏട്ടാ. അതുപോലെ പിച്ചാത്തിയില്ല. തോട്ട കെട്ടിയാലേ നടക്കാൻ പറ്റൂ. വീഴുവോ നോക്കട്ട്. ഓ ഓ ഓ ചങ്ങളെ ഒന്ന് വീഴുന്നു, ഒന്ന് വീഴുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ നമ്മൾ പറഞ്ഞ കൈതച്ചക്ക വേണ്ട, ഇത്രയും വലിയ കൈതച്ചക്ക ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. അപ്പൊ ഇതേപോലത്തെ വലുതാരും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം, കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ ഞാൻ കേട്ടത് ഇവിടെ കൂടി കുറേ ആൾക്കാർ പോയി, അവരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ആരും കഴിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ചൈനക്കാരന്മാർ ഇതെങ്ങനെ കഴിക്കണമെന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇത് നല്ല പഴുത്തിട്ടുണ്ട്, മണമുണ്ട്. എങ്ങനത്തെ മണം എന്ന് പറയാൻ സമയം നമ്മൾ ഈ തേങ്ങ വെട്ടുമ്പോൾ ഈ പച്ച തൊണ്ടിൻ്റെ പുറത്തൊരു മണമുണ്ടല്ലോ, ആ ഒരു സെയിം മണമാണ് ഇതിൻ്റെ പുറത്തെടുക്കുന്നത്. ആ ആ അപ്പോ ഇറമ്പ് കയറി. ഹോ എന്താ കണ്ടാ കൈതച്ചക്ക കണ്ടിട്ടില്ലാത്തവർ കണ്ടോ ഞങ്ങളെ കണ്ടാ. അപ്പൊ ഞങ്ങളെ നമുക്ക് എന്തായിരുന്നാലും ഇതിനൊന്ന് വെട്ടി നോക്കാം. ഇതിനകത്ത് എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം എനിക്കും കാണാൻ ആഗ്രഹം കാണും, നിങ്ങൾക്ക് എന്തായിരുന്നാലും കാണാൻ ആഗ്രഹം കാണും. അപ്പൊ സവി വെട്ടിച്ചാത്തി എല്ലാ സെറ്റപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് വെട്ടി നോക്കാം. അപ്പൊ അപ്പൊ പാറ ഒരുങ്ങുന്ന സവി, എൻ്റെ പൊന്നെ പാറ, എൻ്റെ അണ്ണ ഞാൻ നോക്ക്. എന്താ ഓ ഓ നല്ല പളന്ന് കേട്ടാ ചങ്ങല വേണ്ടേ.
എന്റെ ഉമ്മ വരുന്നതാ.
ഇല്ല സഭ, മണം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് അറിയാമോ? നമ്മൾ നേരത്തെ തൊണ്ടിൻ്റെ പുറമുള്ള ഒരു മണമെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ അകം പറഞ്ഞ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെങ്ങിൻ്റെ മണ്ട വെട്ടി കഴിക്കുമ്പോഴൊരു മണമുണ്ടല്ലോ, അതേ സെയിം മണമാണേ. ആ അതേ സെയിം വേണ്ട കണ്ടാ. അപ്പൊ ഞങ്ങൾ ഞാനേ ഒരു എതള് ഒന്ന് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ സഭ നമ്മളെ ഞങ്ങളുടെ തൊണ്ടില്ലേ, പച്ച തൊണ്ട് കടിച്ച എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. എൻ്റെ അറിവ് ഞാൻ പറഞ്ഞതാണ്. ഇനി ആർക്കെങ്കിലും ഇത് കടിച്ച് നോക്കാൻ പറ്റുമെങ്കിൽ ഞാൻ സ്ഥലം സ്പോട്ട് പറഞ്ഞുതരാം. സത്യം പറഞ്ഞ ഞങ്ങൾ ഇത് അടക്കാൻ വേണ്ടി എന്ന് മാത്രം കിടന്ന് പാടുപെട്ടെന്ന് അറിയാമോ?
മുള്ളും വലിച്ച്.
അപ്പോ സഭ ഒന്നിനും വയ്യോ കേട്ടോ നാടാ. പക്ഷേ ഇളക്കി എടുക്കാൻ നല്ല രസമുണ്ട്. ഇത് കുറേ നേരം സമയം എടുത്ത് നമ്മളിത് പറിച്ചെങ്കിലും ഇത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റിയെന്നുള്ളൊരു സമാധാനം ഞങ്ങൾ എന്തായിരുന്നാലും ഉണ്ട്. മാമ ഒന്ന് വരും മാമ, ഒരു കാര്യം കേൾക്കിട്ട്. നമ്മളൊരു മാമ നിൽക്കണേ. മാമ ഈ സാധനം കഴിക്കൂ?
ഇല്ലില്ല, ഇത് ഇത് ചുളയൊന്നുമില്ല.
ഇല്ലല്ലേ?
ആ,
അപ്പൊ ഈ ചൈനക്കാരന്മാരെ കഴിക്കണതാ?
ചിലക്കരമാരുള്ള അത് പ്രത്തിച്ചക്കയല്ലേ കഴിക്കുന്നത്?
ഓ ചൈനക്കാരൻ ഇല്ല അമ്മ, ഇതാ ഇതേപോലത്തെ ഒരു സാധനം.
ഇത് കൈതച്ചക്കയാ?
ഓ കൈത ചെക്കാമ്പര അടുത്ത് വെച്ചിട്ടേ
എന്താ നമുക്കറിയാൻ പാടില്ല. ഈ നാട്ടിലാരും കൈതച്ചക്ക ഇന്നേ കഴിച്ചിട്ട് നമ്മൾ അറിഞ്ഞും കൂടാ.
തന്നെ അല്ല അമ്മ, ചത്തു പോന്നേ.
ആ, എന്താ അറിയാൻ പാടില്ല. ഇതിനെക്കാളിലും വലിയ ചക്ക ഇവിടെ ഉണ്ടല്ലോ.
എവിടെയുണ്ട്?
ഇതോ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ഇപ്പൊ വീഴുന്നു പോയി.
ഏ
ഇതിനെക്കാളിലും വലിയ കൈതച്ചക്ക ഇവിടെ ഉണ്ടായിരുന്നു.
തന്നല്ലേ? അപ്പൊ നിങ്ങൾ ഇതുവരെ തിന്നിട്ടില്ലേ?
നമ്മളിതുവരെ കഴിച്ചിട്ടില്ല, നമുക്കിതിൻ്റെ കാര്യം അറിയാൻ പാടില്ല.
ഞങ്ങൾ കൈതച്ചക്ക എന്തായിരുന്നാലും ഇത് കഴിക്കാൻ പറ്റൂല. പക്ഷേ ഞങ്ങൾ ഇതിന്റെ ഓലയുണ്ടല്ലോ, അതേണ്ട ഈ കൈതോല, ഞങ്ങൾ ഈ ഓല എടുത്തിട്ടാണ് പണ്ടുള്ള ആൾക്കാർ പാ ഉണ്ടാക്കി കടന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ ആ പായിൽ ആരും കടന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും കമന്റ് ചെയ്യണം കേട്ടാ. എനിക്കോട് സഭി ഇത് കണ്ടിട്ടായിരിക്കും മറ്റേ പുള്ളി മറ്റേ പാട്ട് എഴുതിയത്. ഞാൻ ഒന്ന് പാടി കാണിച്ചായിരുന്നു ഞങ്ങളെ. കൈതോല പായ് വിരിച്ച് പായിലൊരു വര നെല്ല് പൊഴിച്ച് കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നെ, കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നെ, കൈതോല പായ് വിരിച്ച് പായിലൊരു പറ നെല്ല് പൊഴിച്ച് കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നെ, കാതുകുത്താനെപ്പ വരും നിന്നമ്മവന്മാര് പൊന്നെ. ഓ ഓ ഓ പാടിക്കൊണ്ടിരുന്ന സമയം സമയം പോകും. കാണാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അപ്പൊ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കൂടി ഒന്ന് കാണട്ടെ ഇതിന്റെ അകം എങ്ങനെയാണെന്ന്. തിന്നുകളയിലെ ഒരു കാരണം വെച്ചാലും എൻ്റെ പൊന്നെണ്ണ ചത്തു. നിങ്ങളെ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതുകൊണ്ട് എല്ലാ ചങ്ങൾക്കും.